ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. നേന്ത്രപ്പഴം വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല നല്ല സ്നാക്സുകളൊക്കെ നമ്മൾ തയ്യാറാക്കലുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു സ്നാക്സാണ് തയ്യാറാക്കിയിട്ടുള്ളത്. സ്നാക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിതാ അവിടെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണ്. നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കുക. പഴുക്കാത്ത നേന്ത്രപ്പഴമാണെങ്കിൽ അത്ര സോഫ്റ്റായിട്ട് കിട്ടൂല. എന്നിട്ട് നേന്ത്രപ്പഴം ഇതുപോലെ ഞാൻ കനം കുറഞ്ഞ രീതിയിൽ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്, ഇങ്ങനെ നീളത്തിൽ. ഇനി മുറിച്ചെടുത്ത നേന്ത്രപ്പഴം നമുക്ക് നെയ്യിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇനി നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ പീസുകൾ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. പെട്ടെന്നായി കിട്ടും. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമുക്ക് എത്രയാണോ വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് നേന്ത്രപ്പഴം എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് സ്നാക്സിൻ്റെ എണ്ണമൊക്കെ കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് എടുക്കാം. പിന്നെ ഇത് രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആയി കിട്ടും കേട്ടോ. ഒരു സൈഡ് ഒരു മിനിറ്റ് ആകുമ്പോൾ തന്നെ ആയി കിട്ടും. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ തന്നെ കുറച്ച് ഫ്ലെയിം കൂട്ടിയത് കൊണ്ട് ഒരു സൈഡ് എനിക്ക് കുറച്ച് കളർ മാറിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫ്ലെയിം കൂടിപ്പോയി. അപ്പോൾ അത് കാരണം ചെറുതായിട്ടൊന്ന് കളർ നല്ല മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ആക്കി എടുക്കണ്ട. ഇത് നല്ല കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കയ്പ്പിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ആ ഒരു വശം കൂടി ഒരു മിനിറ്റോളം തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റും കൂടി നമ്മൾ തിരിച്ചിട്ടപ്പോൾ രണ്ട് സൈഡും കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന നേന്ത്രപ്പഴം നല്ല പഴുത്തത് എടുക്കുക, അപ്പോഴേ ഇതുപോലെ സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടി നമുക്കൊന്ന് ഇതേപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വേവിച്ചെടുത്തിട്ട് കുറച്ച് വലിയൊരു പഴമായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ വേവിച്ചെടുക്കുന്നത് അതിൻ്റെ അത്ര തന്നെ അല്ല കേട്ടോ, ഒരു ചെറിയൊരു പഴമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ചെറിയ ചെറിയ പീസുകളാണ്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് പിന്നെ സ്നാക്സ് തയ്യാറാക്കി എടുക്കുമ്പോൾ ഫില്ല് ചെയ്ത് വെക്കണമെങ്കിൽ കുറച്ച് റിസ്ക് ആയിരിക്കും. അപ്പോൾ വലിയ പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാവുമ്പത്തിനും നമുക്ക് ഇതിലേക്കുള്ള ഒരു മിക്സ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ദോശ തയ്യാറാക്കണ പോലത്തെ ഒരു ബാറ്ററാണ് കേട്ടോ തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പോളം തന്നെ മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ മൈദ വെച്ചിട്ടാണിത് ചെയ്യുന്നത്. ഇനി ഗോതമ്പ് പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. മൈദ ആകുമ്പോൾ ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടും. പിന്നെ അതിലേക്ക് ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാലാണ് കേട്ടോ ചേർക്കുന്നത്. പാല് തിളപ്പിച്ചതോ തിളപ്പിക്കാത്ത ഏത് പാല് വേണമെങ്കിലും ചേർക്കാം. അതുപോലെ തന്നെ ഒരു കാൽ കപ്പാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര കുറച്ച് മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും ഒഴിവാക്കാവുന്നതാണ്. മുട്ട ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാൽ കപ്പ് പാലൊഴിച്ചിട്ട് നമ്മൾ മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് വീണ്ടും ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ടി വരും കേട്ടോ. കൂടുതലായിട്ട് പാല് ചേർക്കരുത്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ കട്ടകളൊന്നും ഇല്ലാതെ മിക്സാക്കി എടുക്കുക. നമ്മൾ നീർദോശയൊക്കെ തയ്യാറാക്കുമല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ കിട്ടാൻ. അതായത് സാധാരണ ദോശമാവിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് വേണം എടുക്കാനും. പിന്നെ ഞാൻ കുറഞ്ഞ അളവിലാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് അരക്കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതാ നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന പഴമൊക്കെ ഇവിടെ രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതേ ഒരു പാനിൽ തന്നെ നമുക്ക് ഈ ഒരു ദോശയും കൂടി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഒന്നര തവിയോളം മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി മനസ്സിലാവും കണ്ടോ. അപ്പോൾ ഇതുപോലെ ആയി കിട്ടണം നമ്മുടെ ആ ഒരു മാവ്. എന്നിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുക്കുക കേട്ടോ, കനമില്ലാത്ത രീതിയിൽ. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഒരു മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് കുക്കായി കിട്ടും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ പഴത്തിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഏ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കണമെങ്കിൽ ഇതുപോലത്തെ വലിയ പഴം വേണം. ചെറിയ പഴമാണെങ്കിൽ നമുക്ക് സൈഡിലൊക്കെ പിന്നെ വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതാണ് വലിയ പഴം നോക്കിയിട്ട് എടുക്കുക പറയുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പൊടിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന തേങ്ങ നല്ല പച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കാത്ത തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയൊക്കെ ആണെങ്കിൽ ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ റോൾ ചെയ്തിട്ട് എടുക്കുക. ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ദോശ നല്ലപോലെ വിട്ട് കിട്ടിയിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കൂലല്ലോ. എന്നിട്ട് ഇതുപോലെ റോൾ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടോ. ആദ്യത്തെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡും ആദ്യം ഒന്ന് മുറിച്ച് മാറ്റാം. എന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കണം. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ ഇത് കാണുമ്പോൾ തന്നെ കഴിക്കും. വൈകുന്നേരം സ്കൂളിൽ വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരമാണ്. അപ്പോൾ നമ്മുടെ സ്നാക്സൊക്കെ ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുള്ളൊരു സ്നാക്സ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കുക.